നോക്ക്, ബി ജെ പിയുടെ ആ രാഷ്ട്രീയത്തിന് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുകയോ ഇല്ലേ എന്നുള്ളതാണ്. നിലമ്പൂരിൽ പൊതുവെ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് അനുകൂലമായി വലിയ സ്വാധീനം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല.
നല്ലൊരു പതിനായിരത്തിനടുത്ത് വോട്ട് അവർക്കില്ല.
അതും ആപേക്ഷികമാണ്. അത് ആപേക്ഷിക ചില സന്ദർഭങ്ങളിൽ അവർക്ക് ഇപ്പൊ പാർലമെന്റിലേക്ക് വരുമ്പോൾ ഒരു കുറച്ചധികം വോട്ട് കിട്ടും, അസംബ്ലിയിലേക്ക് വരുമ്പോൾ അത് കുറയും. എന്താ കാരണം വെച്ചാൽ പാർലമെന്റിലേക്ക് വരുമ്പോൾ ബി ജെ പിക്ക് ഒരു ഒരു പോസിറ്റീവ് ഭാഗം എന്താ വെച്ചാൽ അവർ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി പറയുന്ന ചില കാര്യങ്ങളുടെ വിശ്വാസ്യത പ്രശ്നമാണ്.
അത് ശരിയാണ്.
ഇതിനത് വരില്ല. അതങ്ങനെ നമ്മൾ കണ്ടാൽ
അല്ല, മാത്രമല്ല ഇത്തവണ മത്സരിക്കണ്ട എന്ന് പോലും ആലോചിച്ചിട്ട് ഒരു ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി വരുമ്പോൾ അവർക്ക് തന്നെ താല്പര്യമില്ലാത്തൊരു സ്ഥാനാർത്ഥി എന്ന തോന്നൽ വരാം ബി ജെ പിയിലെ സാധാരണ പ്രവർത്തകർക്ക്. അങ്ങനെയാണെങ്കിൽ അവർ മാറി ചിന്തിക്കില്ലേ?
ബി ജെ പിയിലെ സാധാരണ പ്രവർത്തകന്മാർ മാറി ചിന്തിക്കുന്നത് കണക്കാക്കിയിട്ട് ഞങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പ് അജണ്ട രൂപീകരിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ലെഫ്റ്റിന് അതില്ല. അത് നമ്മൾ കാണിച്ചാൽ B J P as a political party അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ, അതിൻ്റെ സ്വീകാര്യതകളും അസ്വീകാര്യതകളും അങ്ങനെ അത് പോവാ. പിന്നെ ബി ജെ പിയുടെ കേരളത്തിലൊരു അനുഭവമുണ്ട്. അവരൊരിക്കലും ഒരു സ്റ്റേണായ രാഷ്ട്രീയ നിലപാടുകൾ നിൽക്കാറില്ല. പ്രഖ്യാപിക്കുന്നതും പ്രയോഗിക്കുന്നതും തമ്മിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അത് ബി ജെ പി നേരിടുന്ന ഒരു പ്രശ്നമാണ്. കേരളത്തിലെ ബി ജെ പി നേരിടുന്ന ഒരു പ്രശ്നമാണത്. അത് സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ബി ജെ പി നേരിടുന്നുണ്ടാവും. നമ്മൾ അതിൽ വെച്ചുകൊണ്ടല്ല, ബി ജെ പിയുടെ പിന്നെ കുറച്ച് വോട്ട് എങ്ങോട്ട് പോകുന്നു വെച്ചുകൊണ്ടല്ല നിലമ്പൂർ പോലെ ഒരു മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നമ്മൾ പരിശോധിക്കും.
അല്ല, അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് എൽ ഡി എഫ് പക്ഷത്തേക്ക് വന്നാൽ അത് സ്വീകരിക്കാതിരിക്കുമോ?
അല്ലാതെ വോട്ട് വന്നു, അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബി ജെ പിയെ വോട്ട് കണക്കാക്കിയിട്ടല്ലല്ലോ ഇവിടുത്തെ ഞങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം ഞങ്ങൾ തയ്യാറാക്കുമ്പോൾ ബി ജെ പി നമുക്ക് അനുകൂലമായി ചിന്തിച്ച് വോട്ട് ചെയ്യാൻ പര്യാപ്തമായ രൂപത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രവും ഞങ്ങൾ നടപ്പിലാക്കില്ല. കാരണം ഞങ്ങൾക്ക് ബി ജെ പിയോട് കൺസിസ്റ്റന്റ് നിലപാടാണ്.
പക്ഷേ പ്രതിപക്ഷ നേതാവ് പറയുന്നത് പിന്നെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ ഈ C P M B J പിയുടെ വോട്ടുകൾ കൂടി നേടാനാണ് എന്നാണ്. എന്താണ് മറുപടി?
അതായത് ശരി, പറഞ്ഞത് സതീശനല്ലേ, പറഞ്ഞത് സതീശനല്ലേ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം എല്ലാ വോട്ടും അന്വേഷിച്ച് നടക്കുക. ആരുടെയൊക്കെ വോട്ട് ഇപ്പം അന്വേഷിച്ച് പോയി കുടുങ്ങിയെന്ന് നോക്കിയാൽ മതി. അദ്ദേഹം അതാണ് കോൺഗ്രസ്.
അല്ല, നിങ്ങൾ അതിന് ശ്രമിക്കുന്നില്ല, ഉറപ്പാണ്.
ഞങ്ങൾ ഒരിക്കലും ചെയ്യില്ലല്ലോ. ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളെപ്പോഴും സുതാ ട്രാൻസ്പാരൻസി ഉണ്ടാവണം ഒരു പൊളിറ്റിക്കൽ നിലപാടിൽ. ട്രാൻസ്പാരൻ്റ് ആയിരിക്കണം, സുതാര്യമായിരിക്കണം. പൊളിറ്റിക്സിൽ നേരെ ചൊവ്വേ പറയുക. ഞങ്ങളങ്ങനെ ഞങ്ങളങ്ങനെ ചെയ്യുക. ഒരു രാഷ്ട്രീയ നിലപാടിലാണ്, ആ രാഷ്ട്രീയ നിലപാടിൽ ഊന്നി നിന്ന് സംസാരിക്കും. അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കി. ഈ തെരഞ്ഞെടുപ്പിൽ മൂന്ന് വോട്ട് ആ രാഷ്ട്രീയ നിലപാടുകൊണ്ട് കുറഞ്ഞെങ്കിൽ അഞ്ച് വോട്ട് വേറെ കിട്ടും. അത് ഞങ്ങൾക്കറിയാം. ആ രാഷ്ട്രീയ നിലപാടിനൊരു വോട്ടുണ്ട് സമൂഹത്തിൽ. സമൂഹത്തെ നമ്മൾ ചെറുതാക്കരുത്. പക്ഷേ ഒരിക്കലും നിലപാടില്ലാത്ത ഒരാളാണ് ആര്? സതീശൻ. അദ്ദേഹത്തെ അദ്ദേഹം കൂട്ടുകാരും. അപ്പോൾ അവർക്കങ്ങനെ ഞങ്ങളെപ്പോലെ കൺസിസ്റ്റൻ്റായിട്ട് പറയാൻ കഴിയില്ല. അവരിപ്പോൾ മൂന്ന് വോട്ടിട്ടാൽ അപ്പച്ചായും. ഇപ്പോൾ കണ്ടില്ലേ എത്ര പ്രസ്താവന ഇറക്കി. ആ പ്രസ്താ ഇറക്കിയ പ്രസ്താവനകൾ അദ്ദേഹം ശ്രമിച്ച പരിശ്രമങ്ങൾ. പിന്നെ രാഷ്ട്രീയത്തിന് അദ്ദേഹം നൽകിയൊരു പുതിയ പദാവലി, അസോസിയേറ്റ് മെമ്പർ, അസോസിയേറ്റ് പ്രൊഫസർ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. വേറെ പല അസോസിയേറ്റുകളും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ പൊളിറ്റിക്സിൽ ഒരു ഒരു മുന്നണിയിൽ അസോസിയേറ്റ് ആളെ വെച്ചുകൊണ്ട് പിന്നെ സതീശൻ നടത്തുന്ന പരീക്ഷണം അത്. ആ പരീക്ഷണം വിജയിക്കാൻ പോകുന്നില്ല. വലിയ തിരിച്ചടി യു ഡി എഫിന് നേരിടാൻ പോവുക.
വളരെ നന്ദി. Thank you so much.